ഹലോ ഗായ്സ്, ഞാൻ
ഹലോ ഗായ്സ്, ഞാനാണ് അയാൻ സോയാണ്ട് ഇതാണ്. ഞാനൊരു പാട്ട് പാടാൻ പോവാണ്. ഹലോ കൂട്ടുകാരെ, ഹാ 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 ഹാ. ഹലോ കൂട്ടുകാരെ, ഹാ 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 ഹാ. ദൈവത്തിൻ്റെ കൂടെ ഇരിക്കാം, ദൈവമക്കളായിരിക്കണം. ഹലോ കൂട്ടുകാരെ, ആ ആ ആ ആ. ഹലോ കൂട്ടുകാരെ, ഹാ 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 ഹാ.
അത്രേ ഉള്ളോ?
ഉം.
വേറെ എന്നാണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ.
കുഞ്ഞിക്കിളിയേ കുഞ്ഞിക്കിളിയേ
ഉം.
എങ്ങോട്ടാടേറാത്ത കൂടറ നീരാം, എൻ്റെ കൂടറ നീരാ. കുഞ്ഞിക്കിളിയേ കുഞ്ഞിക്കിളിയേ എങ്ങോട്ടാടേറാത്ത കൂടറ നീരാം, എൻ്റെ കൂടറ നീരാ. കട്ടവുനല്ലേ നമ്മളെ നല്ലേ ചേട്ടിയും കൂടെ ഒടുക്കിയിട്ട് അച്ഛനും അമ്മയും കാട്ട് കാത്തിരിക്കുന്ന, കാട്ട് കാത്തിരിക്കുന്ന. കുഞ്ഞിക്കിളിയേ കുഞ്ഞിക്കിളിയേ എങ്ങോട്ടാ കൂടറന്നിരാ, എൻ്റെ കൂടറന്നിരാ. കത്താവുന്നല്ലേ നമ്മളെ നല്ലേ ചേട്ടിയും കൂടെ ഒടുക്കിയിട്ട് അച്ഛനും അമ്മയും കാട്ട് കാത്തിരിക്കുന്ന, കാട്ട് കാത്തിരിക്കുന്ന.
പാട്.
സുരകാരാങ്കാട്ടിനൊരു പൊള്ള സക്കായി, സുരകാരാങ്കാട്ടിനൊരു പൊള്ള സക്കായി. യേശു വിളിച്ചു, വായോന്ന് വിളിച്ച് സക്കായി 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 വിളിച്ച്, യേശു വിളിച്ച് സക്കായി.
വേറെ എന്നാണ്ടാണല്ലോ കുച്ചത്തിന്റെ.
അത് അങ്ങനെ ഒന്ന് പഠിച്ചിട്ടുണ്ട്. തന്നെ തോട്ടെ തന്നെ.
വേറെ എന്താണ്ടൊക്കെ പാട്ടുണ്ടായിരുന്നല്ലോ. ഇന്ന് നമ്മുടെ കുഞ്ഞായാന് ഞങ്ങളുടെ പള്ളിയിൽ വി ബി എസ് ഉണ്ടായിരുന്നു, വെക്കേഷൻ ബൈബിൾ ക്ലാസ്. അതിന് പോയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് പാട്ടുകളാണ് ഇത്. ഇതിന് കുറേയും കൂടി ഉണ്ട്. അപ്പോൾ അവന് അറിയാവുന്നത്രയും അവൻ പഠിച്ചതാ, പാടിയതാ. കുറേ ദിവസമായി എൻ്റെ അടുക്ക പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വി ബി എസ് സി പോയി പഠിച്ച പാട്ടൊന്ന് പാടണം ആൻറ്റി, എനിക്ക് യൂട്യൂബിൽ പാടണം എന്ന് പറയുന്നുണ്ടായിരുന്നു. കുറേ തെറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പഠിച്ചിട്ടുള്ളവർക്കറിയാം, ഇതിൻ്റെ കുറേ വരികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ വന്ന് ഉണ്ട്. എന്നാലും കൊച്ചിന് പറ്റണ പോലെ അവൻ പാടിയിട്ടുണ്ട്. എല്ലാവരും എന്നാ ചെയ്യണ്ടേ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ഇടണം, അതുപോലെ കമൻറ്റ് ഇടണം. അയാൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടോന്നൊക്കെ ചോദിച്ചേ.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
വേറെയും കുറേ പാട്ടുകൾ അവനറിയാം. ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ലാത്തതുകൊണ്ടാട്ടോ പാടാത്തെ. കുറേ പാട്ടുകളൊക്കെ പഠിച്ചായിരുന്നു അവൻ. അവിടെ വി ബി എസിന് പാട്ട് തന്നെ പാടി സമ്മാനമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
മമ്മി, മമ്മിനെ കാണിക്കും.
അയി ആ മമ്മി അവിടെ ചക്ക ഒരുക്കുക, അത് കാണിച്ചു തന്നെയാട്ടോ.
മമ്മി, മമ്മി.
ചക്ക ഒരുക്കിക്കൊണ്ടിരിക്കുക.
ആ അമ്മ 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 അമ്മ.
കാണിച്ചിട്ടുണ്ട്. ആ, അമ്മ ഉറങ്ങുക. നമുക്ക് പിന്നെ കാണിക്കാം. ഞങ്ങൾ ഇത്രയും നേരം കളിയായിരുന്നു, അതുകൊണ്ട് വേർത്ത് കുളിച്ച് ഭയങ്കരമായിട്ടിരിക്കുക. ഞങ്ങൾ രണ്ടും കൂടെ കളിക്കുമായിരുന്നു, ഓട്ടപ്പിടുത്തം കളിക്കുമായിരുന്നു. അപ്പം പാട്ടെല്ലാവരും കണ്ടിട്ട് കമൻ്റൊക്കെ ഇടണമെന്ന് പറ.
കമ്മലൊക്കെ ഇടണം.
ഒരു ബൈ കൊടുത്തേരെ, ടാറ്റാ ബൈ കൊടുത്തേരെ.
ചക്കര ഇടണം.
ആ ആ സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.
ടാറ്റാ ഉമ്മ.
ആ.